എടുത്തിട്ടായിട്ടാവാ, ഫുഡ് കൊടുത്തിട്ടായി, വെള്ളം കൊടുത്തിട്ടായി. ഇതാ കുറച്ച് പ്രാവ് ഇപ്പം തിന്നുന്നുണ്ട്. അതിന്റെ ട്രൈയിൽ എടുക്കാനുണ്ട്. അതിലാ ഫുഡ് കഴിച്ചുകൊണ്ടുണ്ട് പ്രാവുകൾ. കോഴിക്കെല്ലാം ഫുഡ് കൊടുത്തിട്ടുണ്ട് ഞാൻ. എടുത്തിട്ട ട്രൈയിൽ എടുക്കാനുള്ള തര. കൂട്ടത്തോട് തിന്നു. Hi, hello. പ്രാവ് ഫുഡ് കഴിക്കുന്നവാ. ഫുഡ് കഴിച്ചിട്ട് ബാക്കിയെല്ലാം എടുത്തുപോയി. ഇപ്പൊ വലിയ കുട്ടികൾക്ക് മാത്രം ഇപ്പൊ ലാസ്റ്റ് കൊടുത്ത. കുറേ നേരമായി ഇവിടെ പണിയെടുക്കുന്നുള്ളത്. പിന്നെ തിന്ന പാത്രമെല്ലാം എടുക്കാനുണ്ട്. പിന്നെ കോഴീന്റെ ഫുഡ് കൊടുത്തിട്ടുണ്ട്, അതും എടുക്കാനുണ്ട്. നല്ല കഴിക്കുന്നുണ്ട് ഫുഡ്. അയ്യോ അയ്യോ അയ്യോ, പ്രാവ് പാറിയിട്ട് വരണം. പാറിയിട്ട് പോയെങ്കിൽ കിട്ടല. എല്ലാം കഴിച്ചിട്ട് തീരാറായി, കുറച്ചേ ഉള്ളൂ ഫുഡ്. ബാ, കൊ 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 ബാ. കൂട്ടത്തോടെ ഫുഡ് കഴിക്കുന്നവ കാണാൻ നല്ല ഭംഗിയില്ലേ? എല്ലാവരും ഒരു ഹായ് ഇട്ടേ, കമന്റ്. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് കൂടി. ഓക്കെ.
പുറത്ത് പുറത്ത് വരല്ലേ, പുറത്ത് വരല്ലേ. പ്രാവ് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഡോറടച്ച് പിടിച്ചിട്ടുണ്ട്. പറന്ന് പോയാൽ കിട്ടില്ല. ഇത് പുതിയ സ്ഥലമായതുകൊണ്ടല്ലേ, എവിടെങ്കിലും പാറിയിട്ട് പോകും. ഒന്നെങ്കിൽ പാഞ്ചന്റെ പാട്ടിലായിരിക്കും, അല്ലെങ്കിൽ എവിടെങ്കിലും എവിടെന്നറിയില്ല. എല്ലാവരും വരൂ ലൈവിലേക്ക്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ചോദിക്കാവാ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, പ്രാവ കോഴിയ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം. നമ്മളെ സ്ഥലം കാസർഗോഡാണ്, കേരള കാസർഗോഡ് ചെർക്കള. ചെർക്കള ഇപ്പോൾ സ്ഥലം മാറ്റി ചട്ടഞ്ചാലിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഫാം തുടങ്ങിയിട്ടുള്ളത്. കോഴി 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 കോഴി. ഡ്രസ്സ് ഉണ്ടാകണോ മാറ്റാൻ? ഇല്ലല്ലോ. അതിനെന്ത് ഫോട്ടോ എടുക്കാല്ലേ? എങ്ങോട്ടേക്ക് പ്രാവിട്ട് എല്ലതൊന്ന് പേടിയില്ല എന്നെ ഫുഡ് കൊടുക്കാൻ എല്ലാം. അപ്പോൾ ഗെയ്സ്, കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം. എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്, അല്ല, സെയിലാക്കാനുള്ള പ്രാവിന്റെ വീഡിയോ എടുത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പയ്യെ വീഡിയോയിൽ വരാം. Okay, bye.